നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒമ്പതാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ കനക്കുന്നു. സംസ്ഥാനത്ത് അതിശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. പല ജില്ലകളിലും അതിശക്തമായിട്ടുള്ള മഴ പെയ്യുന്ന പശ്ചാത്തലത്തിൽ മുൻപ് നൽകിയിരിക്കുന്ന മഴ മുന്നറിയിപ്പിൽ കാലാവസ്ഥാ വകുപ്പ് പുതുക്കിയിരിക്കുകയാണ്. ഇരുപത്തിയെട്ടാം തീയതി, അതായത് ഇന്ന് എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഓറഞ്ച് അലർട്ടുള്ളത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായിട്ടുള്ള മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മില്ലിമീറ്റർ മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. നാളെ ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. ദുരന്ത സാധ്യതാ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ നിർബന്ധമായും തങ്ങളുടെ പ്രദേശത്ത് ക്യാമ്പുകൾ തുറന്നു എന്ന് ഉറപ്പാക്കേണ്ടതും പകൽ സമയത്ത് തന്നെ അങ്ങോട്ട് മാറി താമസിക്കേണ്ടതുമാണ്. ഇതിനായി തദ്ദേശ സ്ഥാപന റവന്യൂ അധികാരികളുമായി ബന്ധപ്പെടാവുന്നതാണ്. അടുത്തതായി പങ്കുവയ്ക്കുന്ന മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്ത് റേഷൻ വിഹിതം കൈപ്പറ്റാത്ത മുൻഗണനാ കാർഡുകാരെ കണ്ടെത്തുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ വ്യക്തമാക്കി. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയിൽ നിരവധി ഗുണഭോക്താക്കളെയാണ് ഈ ഒരു റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടില്ല എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ ഒരംഗം മാത്രമുള്ള റേഷൻ കാർഡുകൾ നിരവധിയുണ്ടെന്നും അവർ ആരും തന്നെ കഴിഞ്ഞ നാല് മാസമായി റേഷൻ വിഹിതം വാങ്ങിയിട്ടില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഇവരുടെ വീടുകളിലെത്തി നിജസ്ഥിതി മനസ്സിലാക്കുന്നതിന് ബന്ധപ്പെട്ട താലൂക്ക് റേഷനിംഗ് ഇൻസ്പെക്ടർമാരുമായി നേരിട്ട് പരിശോധന നടത്തും. ഇവർ അനർഹരാണെന്ന് കണ്ടെത്തിയാൽ അവരെ നോൺ സബ്സിഡി വിഭാഗത്തിലേക്ക് മാറ്റുന്നതടക്കമുള്ള നടപടികളിലേക്ക് കടക്കും. തുടർച്ചയായി റേഷൻ വിഹിതം കൈപ്പറ്റിയിട്ടില്ല എങ്കിൽ അവരുടെ ആ ഒരു റേഷൻ കാർഡ് തരം മാറ്റും എന്നുള്ള കാര്യം മുൻപേ തന്നെ അറിയിച്ചിട്ടുള്ള ഒരു അറിയിപ്പാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു മുൻഗണന ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കാൻ പ്രത്യേകമായി തന്നെ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ സ്കൂളുകൾ ഓണം അവധിക്കായി അടയ്ക്കാൻ തീരുമാനിച്ചു. നാളെ നടക്കുന്ന ഓണാഘോഷങ്ങൾ കഴിഞ്ഞാണ് വിദ്യാലയങ്ങൾ അടയ്ക്കുക. ഓണാവധി കഴിഞ്ഞ് സെപ്റ്റംബർ എട്ടിനാണ് വീണ്ടും സ്കൂളുകൾ തുറക്കുക. ഓണാവധി വെട്ടിച്ചുരുക്കാൻ സർക്കാർ നീക്കമെന്ന പ്രചരണം വ്യാജമാണെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമാക്കി. സ്കൂളുകളിൽ ഓണപ്പരീക്ഷ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. സ്കൂൾ തുറന്ന് ഏഴ് ദിവസത്തിനകം ഓണപ്പരീക്ഷയുടെ ഫലം പ്രഖ്യാപിക്കും.
അഞ്ച് മുതൽ ഒമ്പത് വരെ ക്ലാസ്സുകളിൽ ഓരോ വിഷയത്തിനും മുപ്പത് ശതമാനം മാർക്ക് ലഭിക്കാത്തവർക്ക് അടുത്ത മാസം രണ്ടാഴ്ച സ്പെഷ്യൽ ക്ലാസ് നടത്തും. കുട്ടികളുടെ മാനസികാരോഗ്യം മെച്ചപ്പെടുത്താനും ലഹരി വ്യാപനം തടയാനുമായി അധ്യാപകർക്ക് മൂന്ന് തലങ്ങളിലായി കൗൺസിലിംഗ് പരിശീലനം നൽകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചു. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, രാജ്യത്തെ റീറ്റെയിൽ ഷോപ്പുകളിലും മറ്റും ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ വാക്കാൽ ചോദിച്ചറിയുന്നതിന് നിയന്ത്രണം വരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന പുതിയ ഡിജിറ്റൽ വ്യക്തി വിവര സംരക്ഷണ നിയമത്തിലാണ് ഇതിനുള്ള നിർദ്ദേശം. റീറ്റെയിൽ കമ്പനികൾ ഉപഭോക്താക്കളിൽ നിന്ന് ശേഖരിക്കുന്ന ഫോൺ നമ്പറുകൾ വലിയ തുകയ്ക്ക് വിൽക്കുന്നതായി ആരോപണമുയർന്ന സാഹചര്യത്തിലാണ് പുതിയ നിബന്ധനകൾ വരുന്നത്. നിലവിൽ റീറ്റെയിൽ ഷോപ്പുകളിൽ ഉപഭോക്താക്കളുടെ ഫോൺ നമ്പർ ബിൽ കൗണ്ടറുകളിൽ ചോദിച്ച് വാങ്ങുന്നുണ്ട്. ലോയൽറ്റി സ്കീമുകളുടെ പേരിലും ബിൽ ഫോണിലേക്ക് അയക്കുന്നതിൻ്റെ പേരിലുമാണ് ഇത്തരത്തിൽ ഫോൺ നമ്പർ വാങ്ങുന്നത്. ബിൽ ലഭിക്കുന്നതിന് ഇതൊരു ആവശ്യമായി ഉപഭോക്താക്കളും കാണുന്നുണ്ട്. ഫോൺ നമ്പർ ബാങ്ക് അക്കൗണ്ടുകളുമായും ആധാർ നമ്പറുമായും എല്ലാം ബന്ധിപ്പിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫോൺ നമ്പർ സുപ്രധാന വ്യക്തി വിവരങ്ങളുടെ ഭാഗമാണ്. ഇത് സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുതിയ ഡിജിറ്റൽ വ്യക്തി വിവര സംരക്ഷണ നിയമത്തിൽ ഫോൺ നമ്പർ ഷോപ്പുകളിൽ വാക്കാൽ ചോദിച്ചു വാങ്ങുന്നത് നിയമവിരുദ്ധമായേക്കും. ഇതിനു പകരം കീപാഡ് വഴി ഫോൺ നമ്പർ അടിച്ചു നൽകുന്നതിൽ തടസ്സമുണ്ടായേക്കില്ല. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.